ഇതാണ് ഗംഗ. ഗംഗയിൽ അവിടെ സ്നാനം ചെയ്യുന്നുണ്ട് ആളുകൾ. സ്നാനം ചെയ്യുന്ന പറഞ്ഞാൽ ഇതിൽ മുങ്ങ മുങ്ങുന്നതിനാണ് സ്നാനം ചെയ്യുന്ന പറയുന്നത്. അതിനുശേഷം ഇവിടുന്ന് ആളുകൾ കുപ്പിയിലൊക്കെ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. അതായത് മരിക്കുന്ന സമയത്ത് അവർക്ക് വെള്ളം കൊടുക്കാനൊക്കെ കൊണ്ടുപോകുന്ന അവസാന നിമിഷത്തിൽ ഗംഗാജലം കൊടുക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട് ഹിന്ദുക്കളുടെ ഇതിൽ. അതൊക്കെ ഈ വെള്ളം കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ പാലത്തിന്റെ അപ്പുറത്തേക്ക് പോകണ്ട. ഇന്നലെ ഈ ഒരു പാലം കാര്യങ്ങളൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തന്നാണ് നിങ്ങൾക്ക്. ഇന്നിപ്പോ ഇന്നലെ ഫുള്ള് ഞാൻ ഈ പാലത്തിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന്, അവിടെയാണ് മെയിനായിട്ട് ഈ സ്നാനം നടക്കുന്ന സ്ഥലം. അവിടുന്ന് ഞാൻ ഇന്നലെ അവിടുന്ന് ഇപ്പുറത്തേക്ക് വന്നിട്ട് ഇന്നലെ രാത്രി ഇവിടെയാണ് ഫുഡും ഇതൊക്കെ. ഇന്നലെ രാത്രി എന്നല്ല, രാവിലെ ഇങ്ങോട്ട് വന്നു. രാവിലെ വന്നിട്ട് പിന്നെ ഇവിടുന്ന് അപ്പുറത്തേക്ക് പോയിട്ടില്ല. കാരണം അപ്പുറത്ത് ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട്, അതൊന്നും ഇന്നലെ അധികം കാണിച്ചിട്ടില്ല. ഈ പാലത്തിന്റെ കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ കാണിച്ചതാണായിരുന്നു. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ ഒന്ന് കണ്ടു വെക്കാം. അപ്പൊ അതില് ഇത് ഗംഗയ്ക്ക് കുറുകെയുള്ള പാലങ്ങളാണ്, താൽക്കാലിക പാലങ്ങളാണ്. ഏകദേശം ഒരു പത്ത് മുപ്പത് പാലങ്ങളുടെ മുകളിൽ ഇവര് നിർമ്മിച്ചിട്ടുണ്ട്. ഗംഗയ്ക്ക് കുറുകെ ഇങ്ങനെ ക്രോസ് ആയിട്ട് ആളുകൾക്ക് നടന്നു പോകാനും അതുപോലെ തന്നെ വണ്ടിക്ക് പോകാനൊക്കെ വേണ്ടിയിട്ടുള്ള താൽക്കാലിക പാലങ്ങൾ ഒരുപാട് നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഏകദേശം എത്ര കോടി ജനങ്ങൾ വന്നിട്ടുണ്ടെന്ന് അറിയില്ല, അത്രയും തിരക്കാണ്. ഇപ്പോൾ ഗംഗയ്ക്ക് മുകളിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഈ ഹിന്ദുസിൻ്റെ ഒക്കെ ഇതിൽ പുണ്യപ്രധാനമായിട്ടുള്ള ഒരു നദിയാണ് ഗംഗ എന്ന് പറയുന്നത്. ഇതിൽ കുളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത പാപങ്ങളൊക്കെ കഴുകിക്കളയാം, അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ, അടിപൊളി തണുപ്പാണ്. അപ്പൊ വർത്തമാനം പറയുമ്പോ തന്നെ ആ തണുപ്പ് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. അപ്പൊ ഇനി ഞാൻ അക്കരെ പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. മെയിനായിട്ട് നമ്മളിന്ന് അഹോരിമാരെയാണ് നോക്കുന്നത്. ഇന്ന് അല്ല, കുറേ നേരമായിട്ട് ഞാൻ അഹോരിമാരെയാണ് നോക്കുന്നത്. പക്ഷെ അഹോരിമാർ ഏത് ഭാഗത്താണെന്നുള്ള ഒരു ഐഡിയ ഇല്ല. പക്ഷെ നല്ല രസമുള്ള സ്വാമിമാരും ഏഹ് നല്ല കാഴ്ചകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ മച്ചാമാരെ, നമ്മളെ ചാനൽ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് വീഡിയോ കാണാം. Welcome to karekkadan vloggers. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Hari. Okay, welcome to karekkadan vloggers. ഇതാണ് ഗംഗ. ഗംഗയിൽ അവിടെ സ്നാനം ചെയ്യുന്നുണ്ട് ആളുകൾ. സ്നാനം ചെയ്യുന്ന പറഞ്ഞാൽ ഇതിൽ മുങ്ങ മുങ്ങുന്നതിനാണ് സ്നാനം ചെയ്യുന്ന പറയുന്നത്. അതിനുശേഷം ഇവിടുന്ന് ആളുകൾ കുപ്പിയിലൊക്കെ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. അതായത് മരിക്കുന്ന സമയത്ത് അവർക്ക് വെള്ളം കൊടുക്കാനൊക്കെ കൊണ്ടുപോകുന്ന അവസാന നിമിഷത്തിൽ ഗംഗാജലം കൊടുക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട് ഹിന്ദുക്കളുടെ ഇതില്. അതൊക്കെ ഈ വെള്ളം കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പൊ അതിനൊക്കെയാണ് ഇവിടുന്ന് ആളുകൾ കുപ്പിയിൽ വെള്ളം എടുത്ത് കൊണ്ടുപോകുന്നത്.
ഹിന്ദുക്കളുടെ പുരാണങ്ങളിലും പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസ് ആയിട്ടുള്ള ഹിന്ദുക്കളുടെ ജീവിതത്തിലും ഗംഗാനദിക്ക് വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. ഗംഗ ഒരു ദേവിയാണ് സത്യത്തിൽ. ദൈവത്തിനെ പോലെ കാണുന്ന ഒരു നദിയാണ് ഗംഗാ നദി. അതുകൊണ്ട് തന്നെ ഇത്രയും ആളുകൾ ഈ ഒരു ഗംഗാ നദിയെ ഒരേ സമയം ഉപയോഗിക്കുമ്പോഴും ഇതിന് കൃത്യമായിട്ട് ക്ലീനിങ് അത് ഇവർ നൽകുന്നുണ്ട് കേട്ടോ. പല രീതിയിലാണ് ഈ ഒരു വെള്ളം ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇവർ ഉപയോഗിക്കുന്നത്.
ഇവരൊക്കെ കയ്യിൽ വെള്ളമാണ്, ഗംഗാജലമാണ് കാണുന്നതൊക്കെ. വെള്ളത്തിന് നല്ല ഒഴുക്കാണ് കേട്ടോ, കുത്തി ഒലിച്ചു പോകണ വെള്ളം അവിടെയൊക്കെ. ഇത് തിരക്ക് കുറഞ്ഞൊരു ഭാഗമാണ് കേട്ടോ. തിരക്കുള്ളത് കുറച്ചും കൂടി അപ്പുറത്താണ്. അവിടെയാണ് സന്യാസിമാരും ഇവരൊക്കെ സ്നാനം ചെയ്യണ സ്ഥലം. ഇവിടെ എല്ലായിടത്തും വന്നിട്ട് കുളിക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇവിടത്തെക്കാളും തിരക്ക് കൂടുതലുള്ളത് കുറച്ചും കൂടി അപ്പുറത്താണ്. ഈ ബോട്ടിലുകൾ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ബോട്ടിലുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങാൻ പറ്റും. ഇവിടെ ഫുള്ള് ബോട്ടിലുകളാണ്. ഈ ബോട്ടിലുകളിൽ നമുക്ക് ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകാൻ പറ്റും. ഈ ഗംഗയിൽ എല്ലാവരും സ്നാനം ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. നമ്മളൊക്കെ ഇതൊക്കെ കേട്ടിട്ടുള്ളൂ. തിരക്ക് വളരെ കുറവുള്ള സ്ഥലങ്ങളാണ് ഈ നിൽക്കണതൊക്കെ അല്ലേ. ബാക്കിലൊക്കെ ആളുകൾ ഗംഗയിൽ മുങ്ങുന്നുണ്ട്. തിരക്ക് കൂടുതലുള്ള ഭാഗങ്ങളുണ്ട്, അതുപോലെ തന്നെ കുറവുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഞാൻ വളരെ തിരക്ക് കുറഞ്ഞൊരു ഭാഗത്താണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ആളുകൾ വരിക, വന്നിട്ട് നേരെ അതിൽ മുങ്ങും. മുങ്ങിട്ട് അതുപോലെ തന്നെ കുപ്പികളിൽ ആളുകൾ ഇവിടുന്ന് വെള്ളം എടുത്ത് കൊണ്ടുപോവാണ്. ആ ഒരുപാട് ആചാരങ്ങളും ഇതൊക്കെ ഉള്ളൊരു മതമാണ് ഹിന്ദു മതം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ ഗംഗാ നദി എന്ന് പറയുന്നത്. ആ ഇതിലുള്ള വെള്ളം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓ, നല്ല തണുപ്പാണ് കേട്ടോ. ഇതാണ് ഗംഗാ നദി. നല്ല ഐസ് പോലെയാണ് വെള്ളം. ഒമ്പോ, ഈ വെള്ളത്തിലാണ് ആളുകൾ കുളിക്കുന്നത് അല്ലേ. ബാക്കിൽ നോക്ക്, അത്രയും തണുപ്പാണ് വെള്ളം.
അത്രയും തണുപ്പുള്ള ഈ ഗംഗാ നദിയിൽ കുളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾ ചെയ്ത പാപങ്ങളൊക്കെ തീരുന്നുള്ളൊരു വിശ്വാസമാണ് ആളുകളെ ഇതിന് പ്രേരിപ്പിക്കുന്നത് കേട്ടോ. നോക്കി നോക്ക്, ഓ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് കയറാൻ പറ്റണില്ല, അത്രയും തണുപ്പ്. അങ്ങോട്ട് നോക്കാം, അതിൽ മുങ്ങുകയാണ് ആൾക്കാർ. ഓരോ വിശ്വാസങ്ങളാണ്. പൊന്നോ, ഐസ് തോറ്റു പോണ വെള്ളമാണ്. അപ്പൊ നമുക്ക് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോയേക്കനി. ഇപ്പോ ഗംഗ കണ്ടു. ഗംഗയുടെ ഒരു ഭാഗം മാത്രമാണ് കേട്ടത്. ആ ഗംഗയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇത് നീണ്ട് കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന ഭാഗത്താണ് ഈ വലിയ ഒരു കുംഭമേള നടക്കുന്നത്. ഇതില് അഹോരിമാര് എന്ന് പറഞ്ഞ സന്യാസിമാരുണ്ട്, ആ നാഗാസാധുക്കൾ എന്ന് പറഞ്ഞ സന്യാസിമാരുണ്ട്. ഈ രണ്ട് സന്യാസിമാരെ കുറിച്ചാണ് ഇപ്പൊ ഞാൻ കേട്ടിട്ടുള്ളത്. ഇനിയും വേറെ ഒരുപാട് രീതിയിലുള്ള പല പല സന്യാസിമാരുണ്ട്. അതേപോലെ തന്നെ നല്ല ഉടായിപ്പും നടക്കുന്ന ഒരു സ്ഥലമാണിത്. അതായത് നമ്മളിപ്പോ അങ്ങനെ നടന്നു പോണ സമയത്ത് നമുക്ക് അനുഗ്രഹം തരാന്ന് പറഞ്ഞിട്ട് കുറേ പേര് വരും. ആ അനുഗ്രഹത്തിന്റെ പേരിൽ കുറെ കാര്യങ്ങൾ അവർ പറയും. അതേപോലെ തന്നെ അവർ ദക്ഷിണയും ചോദിക്കും. അത് കുറേ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കുറേ ടീമുകൾ ഇവിടെ ഉണ്ട്. പൈസ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ പൈസ പോണ വഴി അറിയില്ല. അത് ഒന്ന് രണ്ടും ആളുകളൊന്നല്ല കേട്ടോ. പക്ഷെ ഒരാൾ നമ്മളെ വന്ന് ഉപദ്രവിക്കുക അല്ലാണെങ്കിൽ പിടിച്ചു പറിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നമുക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം, താല്പര്യം ഇല്ലാണെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. ഒരാൾ നമ്മളെ വന്ന് നിർബന്ധിച്ചിട്ട് പൈസ വേണമെന്നോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. അല്ലെങ്കിൽ കുത്തിന് പിടിച്ച് വാങ്ങാം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. ഇനി ആ വ്ളോഗ് आपको व्लॉग है?
हाँ नहीं, ब्लॉगर नहीं है, ब्लॉग में तो हमको लीजिए।
व्लॉग है? ओ, आपका नाम क्या है?
मेरा नाम कृष्ण गुप्ता है, मैं प्रतापगढ़ से बिलोंग करता हूँ और मैं यहाँ महाकुंभ घूमने आया।
हाँ हाँ हाँ,
अभी तो भाई कम भीड़ है, जब और जब शुरुआत है, जब लास्ट में और बीच में जब होगा एक आध हफ्ते बाद बहुत भीड़ होगा, करोड़ों संख्या भी आती है इधर। हम तो हमेशा आते जाते रहते हैं।
okay okay okay
और भैया को सपोर्ट कीजिए, लाइक लाइक करिए, चैनल को सब्सक्राइब सब्सक्राइब भी करिएगा भैया को।
सही भैया, ओके ओके, thank you भैया, thank you.
किस किस आईडी पे डालते हैं ब्लॉग अपना?
Karekkadan vloggers, Karekkadan vloggers, Insta, YouTube, everything में.
हाँ, Insta इंस्टा पे बता दीजिए, फॉलो कर लिया जाए आपको।
ओके भैया,
वो करिए, एक के जरिए काफी लोग को हो जाएगा।
ओके ओके, karekkadan vloggers मैं भी फॉलो करेगा।
कहाँ से बिलोंग करते हैं आप?
केरला केरला।
कनाडा
केरला हो?
आप आप लोग U P.
यूपी यूपी ये लीजिए I D I D I D search लाइए लाइए फिर।
Okay, നല്ല രസാട്ടോ, നല്ല രസമുള്ള ചേക്കന്മാര്. നമ്മള് വീഡിയോ ചെയ്യുമ്പോഴേ ആ അവരിങ്ങോട്ട് വന്നിട്ട് ഇന്നലെ ഇതേപോലെ തന്നെ കുറെ പേരിട്ടാ നമ്മൾ വീഡിയോ ചെയ്യണതിന്റെ സമയത്ത് നമ്മളോട് ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതൊക്കെ ചോദിക്കും. പറയാനില്ല, ചിലപ്പോ പണിയൊക്കെ കിട്ടും. നമ്മള് നമ്മളാ ഒരു ലിമിറ്റ് വിട്ടിട്ട് നമ്മളാരോടും പെരുമാറാൻ പോകരുത് കേട്ടാ. പെരുമാറി പെരുമാറാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോ പണി കിട്ടും. അതേപോലെ ഇവിടെ കുംഭമേള നടക്കണോണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കാൻ ചാൻസ് ഉണ്ട്. അതായത് ആ നമ്മളെ കയ്യിൽ എന്തെങ്കിലും നമ്മളോട് കമ്പനി കൂടാൻ ഒരുപാട് പേര് വരും. കമ്പനി കൂടുന്നതിന്റെ ഇടയിൽ കുറെ സാധനങ്ങൾ ചിലപ്പോൾ നമ്മളെ കയ്യിൽ തന്ന് ഏൽപ്പിക്കും. അത് ചിലപ്പോ ആ എന്നിട്ട് പിന്നെ ഇവര് ഇപ്പൊ വരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോവുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലേ യു പി പോലീസിന്റെ അടുത്തൊക്കെ ഇപ്പൊ നമ്മളെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങാൻ ഭയങ്കര പാടാണ്. അതായത് ഇവര് സേഫ്റ്റിക്കും സെക്യൂരിറ്റിക്കും ഭയങ്കരമായിട്ട് ഇവര് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. ഇവിടെ യോഗി ആദിത്യനാഥാണ് അപ്പോ ഇവിടുത്തെ മുഖ്യമന്ത്രി. അപ്പൊ പുള്ളി ഇവിടെ സെക്യൂരിറ്റിക്കും സേഫ്റ്റിക്കും വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആർമിക്കാരുണ്ട്, പോലീസുണ്ട്, അങ്ങനെ ഒരുപാട് പേര് ഫുൾ ടൈമായിട്ട് ഇവിടെ വർക്ക് ചെയ്യാണ്. അപ്പൊ അതിന്റെ ഇടയിലൊക്കെ നമ്മളെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിലൊക്കെ ഇവിടെ പെട്ട് കഴിയുന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്. പിന്നെ പുറത്തിറങ്ങണം എന്നുണ്ടെങ്കിലൊക്കെ ഭയങ്കര ടാസ്ക്കാണ്. അപ്പൊ നമ്മള് ആരോട് സംസാരിക്കുമ്പോഴും ഒരു ലിമിറ്റ് വിട്ടിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നല്ല പണി കിട്ടും. ഞാൻ ഇപ്പൊ എങ്ങടെ പോകണമെന്ന് അറിയില്ല കേട്ടാ. കുറച്ച് ആ ഭാഗത്ത് അവിടെയാണ് സംഗം ദ്വാർന്ന് ഉള്ളൊരു സ്ഥലം, ആ ഒരു ഭാഗത്താണ്. അവിടെയാണ് ഭയങ്കരമായിട്ട് റഷ് കാണുന്നത്. ഇപ്പൊ ഇന്നലെ ഞാൻ വന്ന സമയത്ത് അവിടെ ഈ തോണിയില് തുഴഞ്ഞു കൊണ്ടുപോയിട്ട് നേരെ കുറച്ച് ഗംഗാ നദിക്ക് ഏകദേശം ത്രിവേണി സംഗമം നടക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് എത്തിക്കുന്ന ഒരു ഇതുണ്ട് കുറച്ചപ്പുറത്തായിട്ട്. അവിടെ കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് റേറ്റ്. ത്രിവേണി സംഗമം നടക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ട് അവരവിടുന്ന് റിട്ടേൺ കൊണ്ടുവരും. അവിടെ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര റഷാണ് കേട്ടോ. അതായത് തോണികൾ വരുന്ന തോണി ആളുകൾ കയറുക, അതേപോലെ തന്നെ റിട്ടേൺ പോവുക. അത്രയും ജന തിരക്കാണിരുന്നു ഇന്നലെ അവിടെ. നമുക്ക് അവിടെ ഒന്ന് പോയേക്കാം. അവിടുത്തെ കാഴ്ചകളൊക്കെ ഇന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
पवार परिवार, नागपुर महाराष्ट्र,
നാഗ്പൂർ. Okay okay okay. आपका नाम क्या है?
संगम के अंदर प्रफुल्ल निर्माण, नागपुर से विनोद पवार।
Okay okay okay.
आपका नाम?
Rajesh sir.
Rajasthan,
Okay, आपका नाम?
Vinod Pawar.
Vinod Pawar. Okay okay, thank you.
Sangam में बड़ा आनंद आ रहा है, मंगल ही मंगल हो रहा है।